യു എ ഇയിൽ ആശ്രിത വിസയിൽ ബന്ധുക്കളെ കൊണ്ടുവരുന്നതിന് പുതിയ നിബന്ധനകൾ. അഞ്ച് ബന്ധുക്കളെ താമസ വിസയിൽ കൊണ്ടുവരണമെങ്കിൽ പതിനായിരം ദിർഹം ശമ്പളവും താമസ സൗകര്യവും നിർബന്ധമാണ്. ആറാമതൊരാളെ കൂടി സ്പോൺസർ ചെയ്യണമെങ്കിൽ ശമ്പളം പതിനയ്യായിരം ദിർഹം ഉണ്ടായിരിക്കണമെന്നും ഡിജിറ്റൽ ഗവൺമെന്റിന്റെ നിർദ്ദേശത്തിൽ പറയുന്നു. യു എ ഇയിലേക്ക് ആറിൽ കൂടുതൽ പേരെ സ്പോൺസർ ചെയ്യാനുള്ള അപേക്ഷയിൽ Federal Authority for Identity, Citizenship, Customs and Port Security Director General തീരുമാനമെടുക്കും. പുതിയ നിയമം എന്ന് പ്രാബല്യത്തിൽ വരുമെന്ന് വ്യക്തമല്ല. നിലവിലെ നിയമമനുസരിച്ച് യു എ ഇയിൽ റെസിഡൻസ് വിസയുള്ളയാളുടെ ജീവിത പങ്കാളി, പ്രായപൂർത്തിയാകാത്ത മക്കൾ, ഇരുവരുടെയും മാതാപിതാക്കൾ എന്നിവർക്കാണ് ആശ്രിത വിസ ലഭിക്കുക. നിലവിലെ നിയമമനുസരിച്ച് റെസിഡൻസ് വിസയിൽ ജീവിത പങ്കാളിയെയും മക്കളെയും കൊണ്ടുവരുന്നതിന് നാലായിരം ദിർഹമാണ് ശമ്പള പരിധി. അല്ലാത്തപക്ഷം മൂവായിരം ദിർഹം ശമ്പളവും സ്വന്തം പേരിൽ താമസ സൗകര്യവും ഉണ്ടാകണം. സന്ദർശക വിസയിലുള്ള കുടുംബാംഗങ്ങളെ റെസിഡൻസ് വിസയിലേക്ക് മാറ്റാനും അനുമതിയുണ്ട്. ഇതിന് ആരോഗ്യ ഇൻഷുറൻസ് നിർബന്ധമാണ്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർ മെഡിക്കൽ പരിശോധനയ്ക്കും ഹാജരാകണം. കാലാകാലങ്ങളിൽ പരിഷ്കരിക്കുന്ന റെസിഡൻസ് വിസ നിയമം ഇതിന് ബാധകമായിരിക്കും. News desk Magnavision.